ബംഗ്ലാദേശിൽ ദരിദ്രരായ മുസ്ലിങ്ങൾക്ക് അന്നദാനം നടത്തുന്ന ഇസ്കോൺ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നത് ഇതാദ്യമായല്ല എന്ന് ഇസ്കോൺ അധികാരികൾ കർമ്മ ന്യൂസിനോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് പുറം ലോകം അറിയാത്ത ക്ഷേത്രം തകർക്കൽ കണക്കുകൾ നിരത്തിയിരിക്കുകയാണ് ഇസ്കോൺ. മുസ്ലിം തീവ്രവാദികൾ എത്ര ആക്രമിച്ചാലും ബംഗ്ലാദേശിലെ ദരിദ്ര മുസ്ലിങ്ങൾക്ക് അന്നദാനം തുടരുമെന്ന് തന്നെയാണ് മുസ്ലിം സഹോദരന്മാരെ ചേർത്ത് നിർത്തി രാമരാജ്യം സ്ഥാപിക്കുമെന്നും ഇസ്കോൺ അറിയിക്കുന്നു. ഇതിനു മുൻപ് ബംഗ്ലാദേശിൽ ഒട്ടനവധി ഇസ്കോൺ ക്ഷേത്രങ്ങൾ ജിഹാദികൾ ആക്രമിച്ചിട്ടുണ്ട്. അതുകൂടാതെ ബംഗ്ലാദേശിന്റെ തലസ്ഥാന നഗരിയായ ധാക്കയിലുള്ള ഹിന്ദു ക്ഷേത്രം ആക്രമണത്തിന് വിധേയമായിരുന്നു. ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വർഷങ്ങളായി മുസ്ലിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ ഭക്ഷണം വിതരണം ചെയ്തു വരുന്നതാണ്. ഇപ്പോൾ മുസ്ലിം തീവ്രവാദികൾ ആക്രമിച്ച ബംഗ്ലാദേശിലെ ഇസ്കോൺ ക്ഷേത്രത്തിൽ ഇഫ്താർ വിരുന്ന് വരെ ഒരുക്കി മുസ്ലിങ്ങളുമായി സഹകരിക്കുന്നതായിരുന്നു. ബംഗ്ലാദേശിലെ എല്ലാ ക്ഷേത്രങ്ങളിലും മുസ്ലിങ്ങൾക്ക് ഇഫ്താർ വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളെല്ലാം ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സൗജന്യ ഭക്ഷണ വിതരണവും അവരെ കൊണ്ടാകുന്ന സഹായങ്ങളുമൊക്കെ ചെയ്തു വരുന്നവയാണ്. എന്നിട്ടും ക്ഷേത്രങ്ങൾ തകർത്തതിൽ ഇസ്കോൺ അധികാരികൾ ദുഃഖിതരാണ്. രണ്ടായിരത്തി പതിനാറിൽ ബംഗ്ലാദേശിൽ സിൽഹട്ട് എന്ന സ്ഥലത്ത് ക്ഷേത്രം മുസ്ലിം തീവ്രവാദികൾ ആക്രമിച്ചു. വെള്ളിയാഴ്ച നമാസ് നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിലെ ഭക്തന്മാർ ശ്രീകൃഷ്ണന്റെ ഭജന പാടിയെന്ന കുറ്റം ആരോപിച്ചാണ് അവർ ആക്രമിച്ചത്. പക്ഷേ നവാസ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ ദൂരെയായിരുന്നു ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നതെന്നും ഭജന നടന്നിരുന്നതെന്നും ആ സമയത്ത് ക്ഷേത്രത്തിനുള്ളിലെ കുട്ടികൾ ശ്രീകൃഷ്ണൻ പടങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ ഇസ്കോൺ ക്ഷേത്രത്തിന്റെ സ്ഥലത്തിന്റെ ഒരു ഭാഗം അടുത്തുള്ള തീവ്രവാദികൾ കൈക്കലാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നോക്കാലി എന്ന സ്ഥലത്തുള്ള ക്ഷേത്രം ഏകദേശം ഇരുന്നൂറ് തീവ്രവാദികൾ ഒരുമിച്ച് ആക്രമിച്ചു. അതിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ബ്രഹ്മചാരി കൊല്ലപ്പെട്ടു. ആ യുവാവിന്റെ മൃതദേഹം പിറ്റേ ദിവസം അമ്പലത്തിനടുത്തുള്ള കുളത്തിൽ കണ്ടെത്തി. ഓടി രക്ഷപ്പെടാൻ സാധിക്കാതെ പോയ അദ്ദേഹത്തെ തീവ്രവാദികൾ കൊന്നുകളയുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് കാഹ്റോൾ എന്ന സ്ഥലത്ത് ഇസ്കോൺ ക്ഷേത്രം ആക്രമിക്കപ്പെട്ടു. അഞ്ച് തീവ്രവാദികളാണ് അന്ന് ബൈക്കിൽ വന്ന് ക്ഷേത്രത്തിന് നേരെ ബോംബെറിഞ്ഞത്. ഏകദേശം രണ്ടായിരം പേര് ക്ഷേത്രത്തിലുണ്ടായിരുന്ന സമയത്ത് കുറച്ചു പേർക്ക് പരിക്കേറ്റു. ഇതുകൂടാതെ സാത്കിറ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ക്ഷേത്രം മുമ്പ് മുസ്ലിം തീവ്രവാദികൾ തകർത്തിരുന്നു. രാവിലെ നാല് മണിക്ക് ഭഗവാനെ ഉറക്കത്തിൽ നിന്നുണർത്തുന്ന ഉഷപൂജ ചെയ്യാൻ പൂജാരി ഒരുങ്ങുമ്പോൾ തീവ്രവാദികൾ കൂട്ടമായി വന്ന് മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ആക്രമിച്ച് ക്ഷേത്രം നശിപ്പിക്കുകയായിരുന്നു. ഈ ആക്രമണം നടത്തിയത് I S I S ടെററിസ്റ്റാണ്. I S I S അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗ്ലാദേശ് ധാക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഇസ്കോൺ ക്ഷേത്രം തീവ്രവാദികൾ ആക്രമിച്ച് കൊള്ളയടിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ സിറ്റാഗോങ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏകദേശം അറുപത് തീവ്രവാദികൾ ചേർന്ന് ആക്രമിച്ചു. ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു അമ്പലത്തിലെ ഭക്തർ. ആ ഭക്തരുടെ മേലെ തീവ്രവാദികൾ തിളച്ച വെള്ളം ഒഴിച്ചു. അവർ പാചകം ചെയ്യുന്ന അടുക്കള തല്ലിപ്പൊളിച്ചു, വിഗ്രഹങ്ങൾ തച്ചുടച്ചു. ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടി തകർത്ത് പണം കവർന്നാണ് അന്ന് തീവ്രവാദികൾ മടങ്ങിയത്. അതുകൊണ്ടത് ക്ഷേത്രത്തിൽ വരുന്നവരുടെ പണവും ആഭരണവും അന്ന് കവർന്നു. ക്ഷേത്രം ഉപേക്ഷിച്ച് ആ ക്ഷേത്രം തീവ്രവാദികൾക്ക് കൊടുക്കണമെന്ന് അവർ ഭക്തന്മാരോട് ആജ്ഞാപിച്ചു.
പോലീസ് ഒന്നും ചെയ്തില്ല. ഇത്രയധികം തീവ്രവാദ ആക്രമണങ്ങൾ നടന്നിട്ടും ബംഗ്ലാദേശ് വിട്ടുപോകാൻ ഇസ്കോൺ അധികാരികൾ തയ്യാറായില്ല. ക്ഷേത്രങ്ങൾ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഫ്രീയായി ഭക്ഷണം കൊടുക്കുന്നത് തുടരുന്നു. ആയിരക്കണക്കിന് ദരിദ്രരെയാണ് ഓരോ ദിവസവും ഇസ്കോൺ ക്ഷേത്രങ്ങൾ ഊട്ടി തൃപ്തിയാക്കുന്നത്. കാരണം അതാണ് ഭഗവാൻ ശ്രീരാമൻ പഠിപ്പിച്ചതെന്ന് ഇസ്കോൺ സ്വാമിമാർ പറയുന്നു. സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും വീണ്ടും സ്നേഹിക്കാനുള്ള കഴിവ് ഞങ്ങൾക്ക് കിട്ടുന്നത് ഭഗവാൻ ശ്രീരാമന്റെ ജീവിതം കൊണ്ട് തന്നെയാണ്. ഞങ്ങളുടെ സ്നേഹം ലോകത്തുള്ള നല്ലവരായ മുസ്ലിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥനയെന്നും സ്വാമിമാർ പറയുന്നു. ക്ഷേത്രങ്ങൾ ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ആക്രമിക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ മുസ്ലിം തീവ്രവാദികൾ സ്വന്തം സമുദായത്തിൽപ്പെട്ടവരെ കൂടിയാണ് ഉപദ്രവിക്കുന്നത്. അവരുടെ മുസ്ലിം സഹോദരന്മാർക്ക് കിട്ടുന്ന ഭക്ഷണമാണ് അവർ ഇല്ലാതാക്കുന്നത്. പ്രളയത്തിലും ഭൂമി കുലുക്കത്തിലും എന്ന് വേണ്ട എല്ലാ പ്രശ്നങ്ങളിലും അവരുടെ കൂടെ നിൽക്കുന്ന, വിശക്കുമ്പോൾ അവർക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ക്ഷേത്രങ്ങളാണ് അവർ നശിപ്പിക്കുന്നതെന്ന് ഓർത്താൽ നന്നായിരിക്കുമെന്നും ഇസ്കോൺ പറയുകയാണ്. എത്ര തന്നെ ആക്രമിക്കപ്പെട്ടാലും ഒരിക്കലും മുസ്ലിങ്ങളെ തള്ളിപ്പറയില്ല എന്നും ബംഗ്ലാദേശിലെ ദരിദ്രർക്ക് അന്നദാനം തുടരുമെന്നും ഇസ്കോൺ പറയുകയാണ്. രാമരാജ്യത്തിൽ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും നിരീശ്വരവാദിക്കും എല്ലാം ഒരേ സ്ഥാനമാണെന്നും ഇസ്കോൺ വിശ്വസിക്കുന്നു. ബംഗ്ലാദേശ് ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും എല്ലായ്പ്പോഴും എല്ലായിടത്തും മുസ്ലിം സഹോദരങ്ങൾക്ക് പ്രവേശനമുണ്ട്. അവർക്ക് ആഘോഷങ്ങളിൽ പങ്കുചേരാൻ സൗജന്യമായി അന്നദാനത്തിലും പങ്കെടുക്കാം. തീവ്രവാദികൾ എത്ര തന്നെ ശ്രമിച്ചാലും സ്നേഹം നിറഞ്ഞ മുസ്ലിം സഹോദരങ്ങളെ ചേർത്ത് നിർത്തുന്ന ഈ രാമരാജ്യം കെട്ടിപ്പടുത്തുന്നതിൽ നിന്നും അവർ ഒരിക്കലും പിന്മാറില്ലെന്നും ഇസ്കോൺ പറയുകയാണ്. അതായത് മുസ്ലിങ്ങൾക്ക് സൗജന്യമായ ഭക്ഷണ വിതരണം ചെയ്യുന്നത് നിർത്തില്ല, ദുരന്തങ്ങളിൽ അവരെ സഹായിക്കുന്നത് നിർത്തില്ല, മുസ്ലിങ്ങളെ ഒരിക്കലും വെറുക്കില്ല, കുറ്റം പറയില്ല എന്നാണ് ഇവർ പറയുന്നത്. News desk Karma News.